ഫ്രണ്ട്സ്, അവരുടെ വണ്ടി കണ്ടോ? Ambassador കണ്ടോ? ഫുൾ സെറ്റാക്കിയ വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ആളെന്ന് പരിചയപ്പെടാം. എന്നെ എളുപ്പം നോക്കിയ വണ്ടിക്ക്. ഓ, റഷ്യയിലാട്ടോ. അപ്പോൾ നമുക്കേ എൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആ എനിക്ക് ചെറിയൊരു അലർജിയുടെ പ്രോബ്ലം ഉണ്ട്. അത് തന്നെയല്ല, ചെറിയൊരു ചെറിയൊരു ജലദോഷമുണ്ട്.
ആ, അതാണ് മാസ്ക് വെച്ചേക്കുന്നത്. ആ, ഇവിടെ പൊടിയുണ്ടല്ലോ നന്നായിട്ട്.
ഇനി കൊറോണ ആണെങ്കിൽ നിങ്ങൾ കൂടെ പിടിക്കണ്ട.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ. ആ ആ ആ എൻ്റെ പേര് മഹേഷ്.
ഓക്കെ ഓക്കെ. എങ്ങനെ പേരെങ്ങനെയാണ്? അല്ല, ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്? കോട്ടയം
ഇത് ഞാൻ താമസിക്കുന്നത് ചിങ്ങവനമാണ്.
അല്ലേ?
ആ ചിങ്ങവനം മാവളങ്ങെന്ന് പറയും.
അല്ലേ, വീട് എവിടെയല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. എന്താ എന്ത് ചെയ്യുക?
ബിസിനസ്സാണ്.
അല്ലേ, പുറത്താണോ അതോ ഇപ്പം നാട്ടിലെ ലീവിന് വന്നേക്കുന്നതായിരിക്കും അല്ലേ?
ആ പുറത്തായിരുന്നു, ഇപ്പം നാട്ടിലാണ്. ലീവിനല്ല, ഇപ്പം വന്നിട്ടിപ്പോൾ ഒരു ഏഴെട്ട് വർഷമായി. ഇപ്പം നമ്മൾ ബിസിനസ്സൊക്കെ നടത്തുന്നു, ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെയല്ലേ? Okay okay.
ഞാനും വൈഫൂടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നത്.
അല്ലേ, അപ്പം ഞാൻ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ കാരണം നമ്മുടെ ഈ വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വേറൊന്നുമില്ല. ഒരു Ambassador. ഇത് പറയാനേ കുറേ ഉണ്ട് ചേട്ടാ.
ആ ആ ഇത് രണ്ടായിരത്തി മൂന്ന് ഇസുസു ആണ്.
ഫസ്റ്റ് കാര്യം, ഇതിൻ്റെ മോഡൽ ഏതാ? മൂന്ന് മൂന്ന് വണ്ടിയല്ലേ?
ആ രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്.
അല്ലേ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള മെയിൻ കാര്യം വേറൊന്നുമല്ല, ഈ വണ്ടി നമ്മൾ എത്ര രൂപ പണിതിട്ടുണ്ട്? കാ
എന്നാ ഞാൻ പണിത പൈസ ഞാൻ പറയുന്നില്ല. ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം.
പറയുന്നില്ല.
അപ്പോൾ പേഴ്സണായിട്ടുള്ളൊരു കാരണം അത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാ നമ്മൾ ഈ മലയാളികൾ ഈ വണ്ടി ഭ്രാന്തന്മാരുണ്ടെങ്കിൽ തന്നെയും കൂടുതലും എനിക്ക് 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 തോന്നുന്നു ഈ നെഗറ്റീവ് പറയാനുള്ള ആൾക്കാരാണ് കൂടുതലും ഉള്ളത്.
ആ ആ
ഏഹ് നമ്മളിപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞാൽ അപ്പം ചോദിക്കുന്നുണ്ടെന്നറിയോ, ഇത് സ്വർണം കൊണ്ട് പണിതാണോ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ വണ്ടി എടുക്കാൻ മേല.
ആ
അത് ഞാൻ പറഞ്ഞ എല്ലാവരും അല്ല, ചിലരൊക്കെ പറയുന്നതാണ്. പക്ഷേ നമ്മൾ ഞാൻ ഈ വണ്ടിയുടെ ഫോട്ടോ ഇങ്ങനെ പല ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് ഈ നോർത്ത് സൈഡിൽ നിന്ന്, പ്രത്യേകിച്ച് പഞ്ചാബ്.
പഞ്ചാബല്ലേ?
ആ കാരണം അവർക്കറിയാം ഇതിൻ്റെ ആ ഒരു വിൻറ്റേജ് വണ്ടി, അവർ ഇതിൻ്റെ ആ ഒരു വിലയും കാര്യങ്ങളും എത്ര അവർക്കിതുപോലെ പണിത് കൊടുക്കാവോ, പൈ അവർ അവരെന്തിനും വില്ലിങ്ങാണ്. പക്ഷെ നമ്മളും ഇത് എനിക്കൊന്നും നമ്മളെക്കാട്ടിലും കൂടുതൽ വണ്ടി മോഡിഫൈ modification ചെയ്യുന്ന അവരാണെന്നാണ് എൻ്റെ ഒരു ആ അപ്പോൾ നോർത്തിൽ ഏറ്റവും ഇഷ്ടം പോലെ നമ്മളൊന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റിൽ ഏറ്റവും കൂടുതൽ നോർത്തായിരിക്കും.
അല്ലേ, പഞ്ചാബ് സൈഡിലേക്ക് ഉറപ്പായിട്ടും.
ആ മലയാളികൾ വണ്ടി ഭ്രാന്തന്മാർ ഒരുപാടുണ്ടെങ്കിൽ പോലും കൂടുതലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ നെഗറ്റീവ് ആ കമൻറ്റുകൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
കമൻറ്റുകളല്ലേ?
എന്നാലും ആ അല്ല ഇത് ഇതിൻ്റെ അതുകൊണ്ടാണ് ഞാൻ ആ വിലയുടെ പറയുന്നത്.
കമൻറ്റുകൾ വരും, അത് നോക്കിയിട്ട് കാര്യമില്ല,
അത് താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുമല്ലോ, അപ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാം.
വിളിക്കില്ല. ഓക്കെ, നമ്പർ എടുത്താൽ നമ്പർ എടുത്താൽ കുഴപ്പമുണ്ടോ?
ആ അല്ലല്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് എത്ര മാസം എടുത്തു ഈ വണ്ടി ഇങ്ങനെ പണിതെടുക്കാനായിട്ട്?
എനിക്കിപ്പോൾ ഒരു നാല് മാസം
വണ്ടി എടുത്തപ്പോൾ കണ്ടീഷനൊക്കെ എങ്ങനെയായിരുന്നു വണ്ടിയുടെ?
അത്ര വലിയൊരു പെർഫെക്റ്റ് ഒന്നാണെന്ന് പറയാൻ പറ്റത്തില്ലായിരുന്നു.
പറയാൻ പറ്റില്ലായിരുന്നു അല്ലേ?
ആ കാരണം ഞാൻ എടുത്തതിന് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്.
ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അത് ഈ വണ്ടിക്ക് ചോദിക്കാൻ പാടില്ല, എങ്കിലും ചോദിക്കണം. അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
ഈ മെയിൻ ഇത് നമ്മൾ കൊണ്ട് നടക്കുന്ന പോലെ ഇരിക്കും.
അല്ലേ?
ആ ഇത് കാരണം ഈ സാധാരണ വണ്ടി പോകുന്ന വലിച്ചു വാരി ഓടിക്കാനോ കത്തിച്ച് അങ്ങനെയൊന്നുമല്ല.
ആ
ഇതൊരു നോർമൽ സ്പീഡിൽ നമ്മൾ സൂക്ഷിച്ച് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ വലിയൊരു മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ കൊണ്ടുപോകാം.
നോർമലിൽ ഓ ആ വരുന്നില്ല. എങ്കിലും ഒരു സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെ വരുന്നത്? ഏകദേശം ഒരു
കാരണം നമ്മളൊരു അ- അയ്യായിരത്തേൽ പിന്നെ ഓയിൽ ചേഞ്ച് ആ ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ.
ചേഞ്ച് അല്ലേ? നോർമൽ ഒരു മൂവായിരം രൂപയിലൊക്കെ നിൽക്കുമോ?
ആ മ- ഒരു അഞ്ചിന് താഴെ നിൽക്കും. ആ അഞ്ചിന് താഴെ നിൽക്കും.
അഞ്ച് രൂപ നിൽക്കും അല്ലേ? ഓക്കെ. പിന്നെ വേറെ കാര്യം, അതും ചോദിക്കാൻ പാടില്ലാത്ത എങ്കിലും ചോദിക്കുക, ഈ വണ്ടിക്ക് ഇപ്പം എന്നാ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്?
ഉം. എന്നാ
എന്നാ മൈലേജ് കിട്ടുന്നുണ്ടെന്ന് വണ്ടിക്ക്?
ഇത് എൻ്റെ ഇസുസുവാ.
ആ
എൻ്റെ ഇസുസു ആകുമ്പോഴത്തേക്ക് ഏകദേശം എനിക്കൊരു പതിനാല് പതിനഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നല്ലേ?
ആ
അപ്പോൾ നമുക്കുള്ളൂ ഇനി ഈ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം നമ്മുടെ.
ആ ആയിക്കോട്ടെ, കുഴപ്പം.
അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലേ?
ആ ആ ഫ്രണ്ടിൽ നമുക്ക് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹെഡ്ലൈറ്റ്.
അപ്പോൾ ഇവിടെ തുടങ്ങാം നമുക്ക്. ഫ്രണ്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയേക്കുന്നത് വണ്ടിക്കകത്ത്? ഹെഡ്ലൈറ്റ് അതിപ്പോൾ കോമൺ ആണെന്ന് തോന്നുന്നല്ലേ വണ്ടിക്കും അല്ലേ?
ആ ആ ഇതിപ്പോൾ കാരണം നമുക്കിപ്പം പ- ഇപ്പോഴത്തെ ന്യൂജൻ വണ്ടികളുടെ വെട്ടത്ത് നമുക്കിത് ഒരിക്കലും പിടിക്കാൻ പറ്റത്തില്ല.
അല്ലേ?
അപ്പം നമ്മൾ കുറച്ചെങ്കിലും പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ പറ്റുള്ളൂ.
ഹെഡ്ലൈറ്റ് അതുപോലെ
ആ പിന്നെ ഫോ ഇത് പിന്നെ ഇത് പ്രൊജക്ടറാണ് ഇത് വെച്ചിരിക്കുന്നത്.
അല്ലേ താഴെ വെച്ചേക്കുന്നല്ലേ?
ഇത് ഇത് പ്രൊജക്ടറായിരുന്നു.
ഇതൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നല്ലേ? വേറെ
ആ അതല്ല, ഇത് ആ, അല്ല, ഇത് ഓൾറെഡി ഉള്ളതാണ്. ഇത് പ്രൊജക്ടർ നമ്മൾ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ.
ചെയ്തേക്കുന്നല്ലേ?
അല്ല, അത് അതെ അത് ഈ ഈ ചില വണ്ടിക്ക് വരുന്നതാണ് വരുന്നത് ആ അത് ചില വണ്ടിക്ക് വരുന്നതാണ്.
അല്ല ബമ്പറിൽ ഇത് വരുന്നതാണോ? ഗ്യാപ്പൊക്കെ വരുന്നതല്ലേ? വരുന്നതല്ലേ? ഓക്കെ, ഞാൻ ഇത്രയും കണ്ടപ്പോഴത്തേക്ക് ഞാൻ വേറെ ചെയ്തേക്കുന്നതായിരിക്കും. അതുപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ ഇവിടെ?
ആ ആ ഈ ഈ ആക്സസറീസ് ഒക്കെ ഞാൻ ഇങ്ങനെയുള്ളതൊക്കെ എടുത്തിരിക്കുന്നത് നമ്മുടെ കാർ കെയർ എന്ന് പറയുന്നത് നമ്മുടെ ആ ആ ആ ഗ്രില്ല് ഇത് സെയിം പിന്നെ ഗ്രാൻഡിന് വരുന്ന ഗ്രില്ല് തന്നെ ഇത്.
കാർ കെയറല്ലേ? അതിലടുത്ത കാര്യം ഗ്രില്ല് അല്ല സ്റ്റോക്ക് തന്നെ. പക്ഷേ ഇതിൽ മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ആ ലൈനൊക്കെയോ അതൊക്കെ വേറെ ചെയ്തേക്കുന്നതാണോ?
അല്ലല്ല, ഇതെല്ലാം ഉള്ളത് തന്നെയാണ്.
സ്റ്റോക്ക് വരുന്നതല്ലേ?
ഇതെല്ലാം ഗ്രാൻഡിനുള്ളത് തന്നെയാണ്, ഉള്ളത് തന്നെയാണ്.
ഉള്ളത് തന്നെയല്ലേ? അപ്പോൾ എടുത്ത് വെക്കാൻ കാരണം ഈ പെയിൻറ്റ് തന്നെയാണോ?
അതല്ല, കറക്റ്റ് വൈറ്റ് വൈറ്റ് തന്നെ ഇത്.
വൈറ്റ് വൈറ്റ് തന്നെയല്ലേ വരുന്നത്?
ആ അതെല്ലാം വരുന്നത് തന്നെയാണ്.
ഓ അതൊക്കെ നല്ല പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമല്ലേ?
ആ ഇതൊക്കെ Ambassador ഇന്റെ ഗുണമെന്ന് ഇതെല്ലാം സ്ട്രോങ് ഇതെല്ലാം.
സ്ട്രോങ് നോക്കി ആ അടി അടിച്ച അനങ്ങുന്ന പോലില്ല
ആ ആ അതെല്ലാം നല്ല സ്ട്രോ- ഇത് കണ്ടില്ലേ? പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഡാമ്പ് ചെയ്തു.
അല്ലേ? ഓ ഡാമ്പ ഉണ്ടല്ലേ?
ആ ഈ ഡാമ്പ് ഇതുണ്ടോ ഇതുണ്ടോ?
ഓക്കെ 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 ആ ഓക്കെ. അതുപോലെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ബാഡ്ജിങ്ങൊക്കെ ഇതേ ഒട്ടിച്ചേക്കുന്നതാണെന്ന് തോന്നുന്നില്ല, അതോ വരുന്നതല്ലേ?
അത് എച്ച് എമ്മിൻ്റെ കോമൺ ആയിട്ട് വരുന്നതാണ്. ഇത് ഞാൻ വേറെ ഒരു ഇത് മേടിച്ചാണ് ഒട്ടിച്ചത്.
അത് മേടിച്ചല്ലേ അത്? ഓക്കെ. അപ്പോൾ ഫ്രണ്ടിൽ ഇതൊക്കെയുള്ളൂ മെയിനായിട്ട് പറയാം എടുത്തു പറയാനുള്ളത്.
ആ അതെ,
ബമ്പർ കുറച്ച് ചെയ്തേക്കുന്നതല്ലേ? ഇത് സ്റ്റോക്ക് തന്നെ വരുന്നതല്ലേ?
അതൊക്കെ വണ്ടിയെ തന്നെ വരുന്ന സ്റ്റോക്ക് തന്നെ വരുന്നതാണ്.
വരുന്നതല്ലേ?
ആ പിന്നെ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ല, മലപ്പുറത്തുള്ള ഒരു ആഷിഖ് എന്ന് പറഞ്ഞ പയ്യനാണ്.
ഓക്കെ, അതൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ആ
അവനാണ് എനിക്ക് ഈ മറ്റേ വണ്ടിയുടെ ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ ആ ഇതെല്ലാം ലൈറ്റാ.
ആ ഇത് ഇത് ലൈറ്റാണോ വരുന്നത്?
പുള്ളിയാണ് എനിക്ക് ആ അത് ഞാൻ ചെ- കാണിക്കാതെ.
ആ ഇത് ഫുൾ തെളിയുന്നതല്ലേ? പണ്ടൊക്കെ ഈ Ambassador ശരിക്കും വരുന്നത് ഇവിടെ മറ്റേ ഒരു ഓറഞ്ച് ലൈറ്റിലാണ് വരുന്നത്, ഇൻഡിക്കേറ്ററായിട്ട്.
അതെ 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 ആ
ഇൻഡിക്കേറ്റർ അല്ലേ അത്? ഓക്കെ, അത് മാറ്റി ഇങ്ങനെ ആക്കിയേക്കുമല്ലേ? ഇതിപ്പോൾ പാർക്കും ഇൻഡിക്കേറ്റർ ഉണ്ടല്ലേ?
കാരണം ഇപ്പം കുറച്ച് വിസിബിലിറ്റി കൂടുതൽ വേണമല്ലോ.
Okay okay okay.
ഇപ്പം പഴയ കാലമല്ല, പണ്ട് വണ്ടികൾ കുറവല്ല.
അപ്പോൾ fog fog lamp, park indicator, headlight, okay, എല്ലാം അപ്ഡേറ്റ് ആണ്, ഒന്നും പറയാനില്ല.
ആ അതെ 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 ആ ആ ആ അല്ലേ.
പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഇതിൻ്റെ അലോയ് ഭയങ്കര എളുപ്പമാണ് അതിന്.
ആ ഇത് ഇത് നമ്മളിപ്പം എനിക്ക് തോന്നുന്നത് ഈ ഇന്നോവയുടെ വരുന്ന പതിനഞ്ച് ഇഞ്ച് അലോയാണ്.
പതിനഞ്ച് ഇഞ്ചല്ലേ ഇന്നോവയ്ക്ക് വരുന്നല്ലേ?
ആ ഇത് നമ്മൾ സ്പേസർ കയറ്റിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ സ്പേസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ സ്പേസർ കയറ്റിയിട്ടേ ചെയ്യാവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇത് എത്ര രൂപ കോസ്റ്റ് ഉണ്ട് അലോയ്ക്ക്?
ഇതിന് എനിക്ക് തോന്നുന്നു മ- മുപ്പത് ആ ആ ആ റേഞ്ച്, ആ മുപ്പതിന് മേലോട്ട് വന്നെങ്കിലേ ഉള്ളൂ.
ഏകദേശം മുപ്പത് റേഞ്ച് ആയിട്ടുണ്ടല്ലേ? Okay okay. ഈ സൈഡിൽ കാണുന്ന ഈ ഡിസൈനൊക്കെയോ ഈ കാര്യങ്ങളൊക്കെയോ
ആ ഇത് ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്ത സാധനമാണ്. ആ ഇത് ഇത് സാധാരണ ഇതിന് വരുന്നത് വേറൊരു ഇൻഡിക്കേ ഇതാ ഇൻഡിക്കേറ്റർ.
ചെയ്തേക്കാൻ നല്ലത്? ആ ഇൻഡിക്കേറ്റർ ആ ഇത് ഭംഗിയുണ്ടാണ് അതിനായിട്ട് ഓൺലൈൻ ചെയ്തേക്കുന്നതല്ലേ?
ഇത് ഓൺലൈനിൽ. ആ ആ ഓൺലൈൻ ചെയ്തിരിക്കുന്നത്.
പക്ഷെ നല്ല മാച്ചിട്ട് വണ്ടിക്കത് കറക്റ്റ് ഈ ഈ അലോയും ഇതൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ലുക്കാണ് അത്.
ആ ഇത് അത് ആ ഒരു മാച്ച് ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഇത് നമ്മുടെ ബൊലേനോട്.
അതുപോലെ ആ ഞാൻ ചോദിക്കാൻ വരുന്നത് പറയുന്നതല്ലേ അത് നമ്മുടെ ഫോൾഡിങ് ഫോൾഡിങ് അല്ലേ?
ആ ആ അതാ ഇത് പിന്നെ ഇത് നമ്മൾ ആ ഇത് നമ്മൾ ആ കണ്ടോ, അപ്പോൾ അതുകൊണ്ട് കണ്ടോ അതോ തന്നെ.
ഒന്ന് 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 കാണിക്കാമോ അത്? ഓക്കെ. ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ അത് നമ്മളെ ഈ ന്യൂജൻ വണ്ടിക്ക് വരുന്ന എല്ലാം നമ്മളത് ചെയ്തിരിക്കുക.
അത് Ambassador ഫുൾ ഓപ്ഷൻ, ഒന്നും അവിടെ ഒന്നും പറയാനില്ല അല്ലേ?
ഇത് ഇതിനൊക്കെ thanks പറയേണ്ട ആളാണ് ജ്യോതിഷ്, ജയചേട്ടൻ്റെ മോൻ. അവൻ നമ്മളിപ്പോൾ കാണിച്ചു തരാം.
ഓണല്ലേ? Okay okay.
ആ അപ്പോൾ അത് ആ ആ അതൊക്കെ നമ്മൾ ഇത് ആ ഇതൊക്കെ
പിന്നെ ഇത് നമ്മുടെ ഹാൻഡിലൊക്കെ സ്റ്റോക്ക് വരുന്നുണ്ടോ? സ്റ്റോക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് വലിയ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നോർമലാ, ഒന്നുമില്ല.
ഇല്ല, ഇവിടെ നിന്നൊന്നും നമുക്ക് ചെയ്യുന്നില്ല.
ആകപ്പാടെ എടുത്ത് പറയാൻ മാത്രം നമ്മുടെ ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രമേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ അലോയ്, അതുപോലെ ബാക്കിൽ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ആലോചിക്കും ബാക്കിൽ ഇതെല്ലാം ഞാൻ പറഞ്ഞ മലപ്പുറത്തുള്ള പയ്യെന്ന് പറഞ്ഞില്ലേ, ആഷിക്കെന്ന് പറഞ്ഞേ, അവനെ കൊണ്ട് ചെയ്യിച്ചെടുത്ത ഇത് ഇതും
ആ ആ അല്ലേ? ഈ നമ്മുടെ ഈ ബമ്പർ വന്നേക്കുന്നേ വരുന്നാണത്?
ഇതെല്ലാം സെയിം ഇതിന് തന്നെയുള്ള വണ്ടികൾ, അത് സ്റ്റോക്ക് വരുന്ന വണ്ടി സാധനങ്ങളാണ്.
ആ സ്റ്റോക്ക് വരുന്നതാണത്.
ആ ആ അവനെ കൊണ്ട് സ്ട്രിപ്പ് ഈ സ്ട്രിപ്പ് ചെയ്യിപ്പിച്ചിരിക്കുന്ന അവനെ കൊണ്ട്.
പക്ഷെ ഭയങ്കര എടുപ്പാണല്ലോ അത്. ഓ ആ സ്ട്രിപ്പിൻ്റെ അല്ല എടുപ്പിച്ച് എടുത്ത് വന്നിരിക്കുന്നേ.
ആ അത് അവനെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ആ സ്ട്രിപ്പ് നോക്കി അത് കറക്റ്റാണ് നോക്കി. എങ്ങനെ ഇത് കറക്റ്റ്, എങ്ങനെ ഈ കറക്റ്റ് ഈ ഗ്യാപ്പിൽ കിട്ടിയത്?
ഇത് ഞാൻ ഇതിന് ഇതിന് ഇതിനൊരു വരുന്നുണ്ട്, ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട്. ഈ സ്ട്രിപ്പ് ആഷിക്കിന് അയച്ചു കൊടുത്തു, മലപ്പുറത്തിന് അയച്ചു കൊടുത്തിട്ട് പുള്ളി അതിനകത്ത് ഈ സാധനം, ഇതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആ ചെയ്യിക്കുന്നത്.
വരുന്നുണ്ടല്ലേ? ഓ ഓ ഓ ആ സ്ട്രിപ്പിൻ്റെ അകത്ത് വേറെ ചെയ്തേക്കുന്നല്ലേ?
അതൊക്കെ നമ്മൾ പറയുമ്പോൾ എളുപ്പമാണ്.
ഓ നല്ല പണി, നല്ല പണി വന്നിട്ടുണ്ടല്ലേ? എന്താ അയ്യോ ഇത്രയൊക്കെ ചെയ്യണേ കണ്ടല്ലോ.
ആ പറയുമ്പോൾ എളുപ്പമാണ്, അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ആ
നല്ലൊരു ഇത് മുടക്കല്ല പറഞ്ഞത്, നല്ല മെനക്കെടാ അത് ചെയ്യണമെങ്കിൽ.
ആ അതാ മെനക്കേടാണ് ഇതൊക്കെ.
അതുപോലെ ബ്രേക്ക് ലൈറ്റ് കസ്റ്റം അല്ലേ?
ആ ഇതും ആ ഇതും അവനെ കൊണ്ട് ഇതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ് സാധനം വരുമ്പം.
അല്ലേ?
ഇതൊക്കെ അവനെ കൊണ്ട് തന്നെ ചെയ്യിച്ചെടുത്തിരിക്കുന്ന സാധനങ്ങളാണ്.
എന്നും പുറത്ത് വാങ്ങിയാൻ കിട്ടില്ല, പറഞ്ഞ് ചെയ്യിച്ചേക്കുന്ന, നമുക്ക് തന്നെ ഉണ്ടാക്കി തന്നേക്കുന്ന നമ്മുടെ ഡിസൈനിൽ
ഇല്ലില്ല, അത് അവനെ കൊണ്ട് ചെയ്യിച്ചെടുത്തിരിക്കുന്നത്. ആ ആ ഇപ്പം ആ നമുക്ക് അവൻ അവനെ പറഞ്ഞ ഇത് എനിക്ക് തോന്നുന്നത് മേടിക്കാൻ കിട്ടുമായിരിക്കാം.
ആ
പക്ഷേ എനിക്ക് ആഷിക്കിത് ചെയ്തു തന്ന അവൻ.
ഉണ്ടാക്കി തന്നത് ചെയ്തു തന്നല്ലേ?
ആ
ഓക്കെ. അതുപോലെ ബാക്കിൽ ബാഡ്ജിങ്ങൊക്കെ
ആ അത് നമ്മൾ Ambassador ഒന്നും കൊടുത്തിട്ടില്ല. ഇത് ആ ആ
കൊടുത്തല്ല, ബാഡ്ജിങ്ങൊക്കെ വേറെ അല്ലേ? Ambassador ബാക്കിൽ ഇത് പറഞ്ഞ വലിയ ഡിസൈനൊന്നുമില്ല, മൊത്തം ഫ്രീ ആട്ടോ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും.
പിന്നെ ഈ ബമ്പറും ഈ ലൈനൊക്കെ എടുപ്പുള്ളൂ. പിന്നെ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലോ വണ്ടിക്ക്. അത്
ആ പിന്നെ ഞാൻ ഇത് ഡീസലിൻ്റെ ഇതിപ്പോൾ നമ്മളിപ്പോൾ അകത്തുനിന്ന് തുറക്കുന്ന, മറ്റേത് ഇത് പുറത്തായിരുന്നു.
പുറത്ത് മറ്റേ ഇങ്ങനെ പൊങ്ങി നിൽക്കുമായിരുന്നു മുകളിലേക്ക്.
ആ അപ്പോൾ ജയൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കിത് അകത്താക്കാം.
ആ ഓക്കെ. അത് ഫ്രണ്ട് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാമല്ലേ? അത്
ആ ഇത് നമ്മൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പം ഇത് ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാം, കണ്ടോ, ഇങ്ങനെ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓക്കെ. ഓ എൻ്റെ അതൊക്കെ നോക്കി സാറിനെ തുറക്കുമ്പോൾ മൊത്തം തുരുമ്പായിരിക്കും പഴയ വണ്ടികൾ.
ആ ഇത് ഇത് നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്.
എന്താ രക്ഷയില്ലാട്ടോ
ഇനിയിപ്പോൾ ഇത് ഇതും ജയൻ ചേട്ടൻ മാറ്റാമെന്ന് പറഞ്ഞേക്കുന്നത്.
അല്ലേ?
ന്യൂജൻ വണ്ടിയിലോട്ട് ആ തിരിച്ചെടുക്കുന്ന പോലെ അത് നമുക്കത് സാധനം ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ആ മറ്റേ തിരിച്ചെടുക്കുന്നേ കൂട്ടല്ലേ? ഓക്കെ ഓക്കെ. എന്തായാലും ഒരു രക്ഷയില്ലാട്ടോ, എവിടെയൊന്നും പറയാനില്ല.
ആ
അതുപോലെ വണ്ടി വണ്ടി നീറ്റ്, അതാ മെയിൻ കാര്യം, പക്ക ഫിനിഷിങ്ങാണ്.
ആ വണ്ടി നമ്മളതുപോലെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നതാണ് ഞാൻ.
കാരണം ആ സാറിൻ്റെ പഴയ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ബോഡിക്കൊക്കെ ചെറിയൊരു വളവും തിരിവൊക്കെ കാണും.
ആ ആ ഞാൻ കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ പോലും അകത്ത് കയറി അവനോട് പോലും പറയും ഭക്ഷണം കഴിക്കില്ലെന്ന് പറയും.
പക്ഷേ ഇതുപോലെ എന്നാ
അങ്ങനെ ആ അത് ആ
അത് തന്നെ അതുപോലെ നോക്കുന്ന വണ്ടിയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തുള്ള മെയിൻ കാര്യങ്ങൾ.
അതെ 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 അതെ.
ഇനിയുള്ള മെയിൻ കാര്യം ഇതിൻ്റെ ഇൻറ്റീരിയറല്ലേ?
ആ ഇനി ഇന്ത്യയിലാണ്. ഇത് ഇന്ത്യയിൽ അത്യാ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
അല്ല നമ്മൾ ഇൻറ്റീരിയർ ഒന്നും ഉണ്ടല്ലോ എന്നാൽ.
ആ ഇന്ത്യയിൽ കാണണം.
അപ്പോൾ നമുക്കുണ്ടല്ലോ നമ്മുടെ Ambassador അകത്തേക്കൊന്ന് കയറി നോക്കാം. അതുകൊണ്ടല്ലോ ഒരു രക്ഷയില്ല. Luxury എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ Luxury. എൻ്റെ ദൈവം, ഇതിൽ കയറാൻ തോന്നുന്നല്ലോ കാല് വെച്ചിട്ട്. ഇത് നോക്കി ഒരു ചെളിയോ പൊടിയോ ഇതെങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടി?
അല്ല അത് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും നമ്മൾ നല്ലതായിട്ട് തുടച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന വണ്ടിയാണ് ഇത്. ഈ വണ്ടി മാത്രമല്ല, എല്ലാ വണ്ടിയും ഞാൻ അങ്ങനെ തന്നെ കൊണ്ട് നടക്കുന്നത്.
എല്ലാ വണ്ടിയും അല്ല, എങ്കിലും ഇതുപോലെയൊക്കെ വണ്ടി നോക്കി അതൊക്കെ
ആ ഈ ഇത് സെവൻറ്റി മാറ്റ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യിച്ചതാ.
ചെയ്യിച്ചേക്കുന്നല്ലേ?
ആ അവർ വന്ന് ഈ അളവിന് കട്ട് ചെയ്ത് അവർ ചെയ്യുന്നത്. ആ പിന്നെ ഇത് ഓഡി ക്യൂ സെവൻ്റെ സീറ്റായിട്ട്.
ചെയ്യിച്ചേക്കുന്നല്ലേ അതാ?
ഇത് നമ്മൾ ഫോർഡ് ഫീസ്റ്റയുടെയാണ് ഈ ഡാഷ്. ആ
ആ നല്ല പരിചയമുള്ള ഡാഷാണ്. ഫോർഡ് ഫീസ്റ്റർ ഡാഷ് ചെയ്തേക്കും അല്ലേ?
ആ ആ ഇത് ഇത് ഈ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റങ്ങളെല്ലാം ഞാൻ മേടിച്ചത് മറ്റേ ഞാൻ പറഞ്ഞ ഷെൻസ് ആ കുറിച്ച് ഔട്ട് പോസ്റ്റിലെ കാർ കെയർ എന്നും പറഞ്ഞുള്ള അവിടെ എല്ലാ എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യം കിട്ടും.
ഷംസ് എന്ന് പറഞ്ഞ അല്ലേ കിട്ടുന്നുണ്ടല്ലേ?
ഇനി ഇല്ല, ഇതിപ്പം ഈ ഗിയറിൻ്റെ ലിവർ ആണെങ്കിൽ തന്നെ ആ ഇത് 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 ചെറിയ ബ്ലിങ്ക് ചെയ്ത് കത്തുന്ന ഇത് ആ വെക്കുന്ന ഇത്.
ഇതൊക്കെ ട്രെൻഡിങ് നിൽക്കുന്ന സാധനം എപ്പോഴും. അതൊക്കെ ആ കത്തുന്ന ലൈറ്റ് ഉള്ളതല്ലേ?
ആ ആ ആ ഇത് ഇതും ഫിസ്റ്റർ തന്നെയാണ്.
അപ്പോൾ നമുക്കതിൻ്റെ ഡാഷ്ബോർഡ് എന്നൊക്കെ പറയാം. ഫിയസ്റ്റ ഡാഷ്ബോർഡ് അല്ലേ? അതുപോലെ സ്റ്റിയറിംഗ് വന്നേക്കുന്നത് ഫിയസ്റ്റ പക്ഷേ നല്ല മാച്ചാട്ടോ.
ആ ആ വാച്ചിങ്.
അതായത് ബാഡ്ജിങ് ഉണ്ട്, എച്ച് എമ്മിൻ്റെ ബാഡ്ജിങ് വെച്ചേക്കുന്ന കറക്റ്റ് ഒരു എടുപ്പുണ്ട് വണ്ടിക്ക്.
ആ ആ ആ
അതുപോലെ ഡാഷൊക്കെ വന്നേക്കുന്ന Ambassador തന്നെയല്ലേ? ഡാഷല്ല, ക്ലസ്റ്റർ വന്നേക്കുന്നത്, ക്ലസ്റ്റർ വന്നേക്കുന്നത് നമ്മുടെ ആ മീറ്റർ വന്നേക്കുന്നത്
അല്ല, ഏതാ വന്നിരിക്കുന്നത്? ഈ ക്ലസ്റ്റർ ഇത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ തന്നെയാണ്.
ആ Ambassador തന്നെ. ആ നടുക്ക് കാണുന്ന ആ ഒരു അതും Ambassador തന്നെയല്ലേ?
ആ Ambassador തന്നെയാണ്. അതെ അതെ, ഇതെല്ലാം Ambassador തന്നെ വരുന്നത്, ഇതെല്ലാം Ambassador തന്നെ വരുന്നത്.
ആ അത് മാത്രമല്ലേ. ഇതെങ്ങനെ ഇത് ഷൂട്ടാക്കി എടുത്തു? കാരണം ഇത് ഫിയസ്റ്റ ഡാഷ്
അത് അത് പിന്നെ ആ ക്രെഡിറ്റ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുള്ള.
ആ ജജനെന്ന് കാണിച്ചു തരണം കേട്ടോ.
ആ
ഈ മൊബൈൽ ഹോൾഡർ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ ഇത് ഇത് എന്നാന്നറിയോ സംഭവം?
ആ
നമ്മൾ എന്നാ ഇത് നമ്മളത് മറ്റേ ഇതാ സെൻസറായത് പറഞ്ഞ മനസ്സിലായി.
ഓ ഓ ഓ ഓ
മൊബൈൽ നമ്മുടെ അടുത്ത അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് അത് സെൻസ് ചെയ്തോളും.
ഓട്ടോമാറ്റിക്കായിട്ട് അകലുമല്ലേ?
ആ ഇത് ഷെൻസിന്റെ കടയിൽ നിന്ന് മേടിച്ചത്.
ആ ഇതിന് എത്ര രൂപയുണ്ട് അതെന്ന് പറയാമോ? എനിക്ക് ഒരെണ്ണം വാങ്ങിക്കാനാ.
ഇത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ച് വരുന്ന ഇത്.
അല്ലേ? അല്ല, ഇത് ചാർജ് ചാർജിങ് ഉണ്ടോ? ഇല്ലല്ലോ, വയർലെസ് ചാർജിങ് ഉണ്ടോ?
ഇത് ഇത് പിന്നെ വയർലെസ് ചാർജ് അത്. ആ വയർലെസ് ചാർജ് ഉള്ള വണ്ടി.
ചാർജർ ഉണ്ടല്ലേ? ഓ അത് ഫുൾ സെറ്റല്ലേ. നമുക്ക് കൈ കൊണ്ടിരുമ്പോഴത്തേക്ക് അതാകുന്ന തോന്നുന്നുണ്ടല്ലേ?
ആ ആ ഇത് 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 പിന്നെ സെൻസർ അവിടെ.
അല്ലേ?
ആ അത് ചാർജ് ആയിക്കോളും, ചാർജ് കയറിക്കോളും അത്.
ഫോൺ വെക്കുമ്പോൾ തന്നെ അത് ആ ഗ്യാപ്പിൽ നിൽക്കും. അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ അതൊക്കെ എന്നാ സ്യൂട്ടാ നോക്കിയാൽ പക്ക ഫിനിഷിങ് ഉണ്ടോ, ഒരു രക്ഷയില്ല.
ആ ആ അതെല്ലാം പക്കയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ആ
പിന്നെ എടുത്തു പറയാൻ മാത്രം ഈ കാണുന്ന ഇത് കൊള്ളാലോ, ഇത് ഒക്കെ വെറൈറ്റി ഉള്ള വണ്ടിക്കകത്ത്
ആ അത് ഒരു സോളാർ ഇതാണ് വെച്ചിരിക്കുന്നത്.
സോളാറിൻ്റെ അല്ലേ? അല്ല, ഈ ഈ ഒരു ഭാഗമില്ലേ, ഇതൊക്കെ എന്നാ വേറെ വണ്ടിയാണോ അതോ Ambassador ആണോ?
ആ അല്ല, ഇതെല്ലാം ഫീച്ചർ തന്നെയാണ്.
അല്ല, ഇതും അതെ അല്ലേ?
ആ എല്ലാം ഫീച്ചർ തന്നെ, ഇതെല്ലാം ഫീച്ചർ തന്നെയാണ് വരുന്നത്.
ഈ ഭാഗം അതെ. ആ ഓ അത് എങ്ങനെയാണെന്നറിയില്ല.
ഇത് പിന്നെ ഈ ആംബ്രസ്റ്റ് മാത്രം ഫീച്ചർ അല്ലേ, ഇത് ബി എം ഡബ്ല്യൂന്റെ പോലത്തെ ഇതാ.
അല്ലല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. കാരണം ഇത് എങ്ങനെ സ്യൂട്ടാക്കി എടുക്കുന്നത് മനസ്സിലാവട്ടെ, ഇതെങ്ങനെ പെർഫെക്റ്റ് ആക്കി.
അതാണ്, അതാ ഞാൻ പറഞ്ഞത്.
കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഫിയസ്റ്റ എന്ന് കാണുമ്പോൾ അറിയാമെങ്കിലേ ഇത് കറക്റ്റ് ഈ വണ്ടിക്ക് മാച്ചാണ്.
ആ വണ്ടി വണ്ടി വന്ന പോലെ തന്നെ ഇരിക്കത്തില്ലേ?
ആ വണ്ടിക്ക് മാച്ചാണ് ഇത്, എങ്ങനെയാണെന്നറിയില്ല.
ആ ആ
അതുപോലെ പെഡലൊക്കെ ഉള്ളത് നോക്കി, അതൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന സാധനങ്ങളല്ലേ ചെയ്തേക്കുന്നതല്ലേ.
ആ ഇത് നമ്മളത് സ്പോട്ടി ലുക്കായിട്ട് അത് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ആ സംഭവം.
പിന്നെ ഗിയർ നോബ് അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് നോബാട്ടോ.
ആ അത് ഗിയർ നോബ്. ആ അതെ അതെ അതെ.
അതുപോലെ നമ്മുടെ ഡോർ പാഡലൊക്കെ നോക്കിയേ, പവർ വിൻഡോ സ്വിച്ച് വരുന്നുണ്ട്.
ആ ഡോർ പാടൊക്കെ. ആ
പിന്നെ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. ഇത് ഐക്കൻ്റെ ഡോർ ഹാൻഡിൽ വന്നേക്കുന്നത്. അതുപോലെ നോക്കി ഇവിടെ പവർ വിൻഡോ സ്വിച്ച് കാണാം, താഴെ ഒരു സ്പീക്കർ കാണാം.
അതെ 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 അതെ. ആ
അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ടിലുള്ള വിശേഷങ്ങൾ. ഇനി വേറൊരു സംഭവമുണ്ട്, ടോപ്പിൽ ഒരു അഡാർ സൺറൂഫ്.
ആ ഇതൊരു സൺറൂഫ്. ആ അത് സൺറൂഫ്.
എനിക്ക് തോന്നുന്നു സൺറൂഫ് ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
ആ ഇത് ഇപ്പം പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളത്
ഓട്ടോമാറ്റിക്, ആ അത് തന്നെ.
നമ്മളങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഇത് ഇതിൻ്റെ ഏതുകൊണ്ടാണെന്ന് അറിയാം കാണുന്നൊരു സെഗ്മെൻറ്റ് ഈ ഭാഗങ്ങളൊക്കെ
ഈ ഇത് ഇത് ഫോർഡിൻ്റെ തന്നെയാ. ആ ഫോർഡിൻ്റെ ഇത് ഇതെല്ലാം ഇതുണ്ടല്ലേ.
ഫോൺ തന്നെയാണോ? അല്ലേ? ഒക്കെ വർക്കിംഗ് കേട്ടോ. ആ അതൊക്കെ വർക്കിംഗ് അല്ലേ?
ആ അവർക്ക് എല്ലാം നമ്മളതാണ് കൊടുത്തിരിക്കുന്നത്.
അടിപൊളി. അപ്പോൾ സൺറൂഫ് ഒരു രക്ഷയില്ല. ഈ സൺറൂഫ് ഏത് വണ്ടിയുടെ അറിയാൻ അറിയാവോ?
ആ എനിക്ക് തോന്നുന്നത് ക്രൂസിൻ്റെ ആണോ എന്നൊരു സംശയമുണ്ട്.
അതിനെപ്പറ്റി ലൈറ്റ് ഉണ്ടോ? ക്രൂയിസിൻ്റെ ആണോ?
ആ പിന്നെ ഇതെല്ലാം ആംബിയൻ ലൈറ്റ് കൊടുത്തിരിക്കുക. ഇത് വൈകിട്ടാണ് ഇതെല്ലാം.
ഓ ഓ ഓ ആ ലൈറ്റ് ഉണ്ടല്ലേ.
ആ അതാ ഭംഗിയുള്ളത്. ആ
എന്താ പറയുക, ഒന്നും പറയാനില്ല. കാരണം വണ്ടിക്കകത്ത് എനിക്കൊന്നും ചിലപ്പോൾ ഇങ്ങനത്തെ Ambassador വേറെ നമ്മുടെ കേരളത്തിൽ കാണുമോ?
ആ ആ Ambassador ഉണ്ട്.
അതറിയാവോ?
പിന്നെ വണ്ടികളുണ്ട്.
ഇതുപോലെ പാടുന്ന വണ്ടി വേറെ കാണുമോ?
പിന്നെ ഇതുപോലെ വണ്ടിയെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അത് ഇതുപോലൊക്കെ ചെയ്യുന്നവരുണ്ടത്.
ഉണ്ടല്ലേ, അത് ശരിയാ.
പിന്നെ ഇത് അംബാസഡറിന് ഇതൊക്കെ നമ്മൾ അംബാസഡറിൻ്റെ അല്ല, ഇതൊക്കെ ഇത് നേരെ ഫോൾഡായി കയറി പോകുന്നത്.
അതുപോലെ ആ ഇതൊക്കെ വേറെ ഫോറിൻ്റെ. ആ
ആ അംബാസഡറിനെ നമ്മൾ സ്റ്റേറ്റാണ് നിൽക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഈ ഈ ലൈറ്റ് കാണുന്ന ഇത്
ഇല്ല, ഇത് നമ്മളിപ്പോൾ ഒരു ടെമ്പററി ആയിട്ട് വെച്ചിരിക്കുന്ന.
വെച്ചേക്കുന്നല്ലേ?
ഞാനിപ്പോൾ എനിക്കൊരു പുതിയ ലൈറ്റ് വരുന്നുണ്ട്, ട്വൻറ്റി ഫോർത്തിനേ വരുള്ളൂ.
അല്ലേ? Okay okay.
അത് ഒരാൾ കൊണ്ടു തരുന്നത്.
അതിൽ ബാക്കിലെന്താ ഒരു ഒരു പോർഷൻ ബ്ലാക്കിൽ അത്
എവിടെയാണത്? ഇതല്ലേ, ഇതിവിടെ ഒരു സൺറൂഫ് വന്നപ്പം ഒരു ചെറിയൊരു ഇവിടെ ഇതുണ്ടല്ലോ, ഒരു ചെറിയൊരു ആ അപ്പൊ ആ ഡാർക്ക് പോലെ ഇവിടെ അങ്ങ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഒരു ഡാർക്കുണ്ട് അതൊന്ന്. ഓ ഓക്കെ ഓക്കെ, കോമ്പൻസേറ്റ് ചെയ്തതല്ലേ ഒരുപോലെ.
ആ അത് അപ്പോൾ ഒരു ഇതാണല്ലോ, അതൊരു കോമ്പിനേഷൻ വരുമല്ലോ അത്.
Okay okay, ഹാൻഡ് റെസ്റ്റ് ഓടിയുടെ അല്ലേ?
ആ ഇത് ഇത് നമ്മുടെ ഓടിയുടെ ഇത് ആ ഒരു ഓടിയുടെ ഇത് ഇങ്ങനെ ഇങ്ങനെ തുറന്ന് സംഭവം ചെയ്യുന്നത്.
അത് തുറക്കാൻ പറ്റുന്നതല്ലേ? ആ അടിപൊളി അടിപൊളി. ഓക്കെ, നോക്കി നല്ല സ്പേഷ്യസ് കേട്ടോ.
ആ ആ ആ ഇത് ഓടിയുടെ വരുന്നത്.
ഓടിയുടെ ആയിരുന്നല്ലേ ഇത്?
ഇത്
ഓക്കെ, അപ്പോൾ അത് ബാക്കിൽ എൻ്റെ അതിൻ്റെ എ സി വെൻ്റൊക്കെ ബാക്കി വരുന്നുണ്ടല്ലേ?
ഇതിന് എ സി വിന്റെ ബാക്കി നമ്മൾ കൊടുത്തിട്ടില്ല, കാരണം അത്യാവശ്യം ഇവിടെ കിട്ടുന്നുണ്ട് എ സി.
കൊടുത്തിട്ടില്ലല്ലേ? കിട്ടുന്നുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ആ സീറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ
ഞാൻ ഡ്രൈവർ സൈഡിലെ സീറ്റ് കാണിച്ചു തരാം. ഇതൊക്കെ
ആ ഇത് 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 ഞാൻ ചെയ്യിപ്പിച്ച Ambassador എന്നുള്ള ആ ഇത് വൈകിട്ടേ ഉള്ളൂ ഇതിൻ്റെ ആ ഭംഗി കിട്ടുള്ളൂ.
ചെയ്യിപ്പിച്ചതല്ലേ? ആ ഇപ്പോഴും തെളിഞ്ഞിപ്പോണ്ടല്ലോ അത്.
ആ Ambassador എന്നുള്ള ആ ഒരു ഇതാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇത് ആ ഇത് ഇത് ഓഡിയുടെ സീറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പിന്നെ സീറ്റ് ഓ രക്ഷയില്ല അല്ലേ?
ആ ഇതിപ്പോൾ ഇതെല്ലാം നമ്മൾ ഇലക്ട്രിക്കലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ഇത് ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക്,
ആ ഫ്രണ്ടോട്ട് ബാക്കില്ല. ഇത് പിന്നെ നമ്മുടെ നടുവിനുള്ള സപ്പോർട്ട് ഇതിൽ തന്നെയാണ് അതെല്ലാം ബൈക്കും പിന്നെ ഹൈറ്റ് കൂട്ടുന്നതും കുറയ്ക്കുന്നുമുണ്ട്.
ഇത് തന്നെ ഫ്രണ്ടും ബാക്കും ഹൈറ്റ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഇതാണ് ഈ വരുന്നത് അല്ലേ, സ്റ്റാൻഡ് ചെയ്യുന്നത്.
ആ അത് സ്ലാൻഡ് ചെയ്യുന്നതും ആ ചെയ്യും. ഈ സ്വിച്ച് വരുന്നത് നമ്മൾ ഇവിടെ കുറച്ച് ഈ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് വരും.
ആ നിൽക്കൂല്ലേ, സുഖം കിട്ടും.
ആ അപ്പോൾ നമുക്കൊരു സുഖം കിട്ടും. ആ അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സീറ്റിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ബാക്ക് റോയിലേക്ക് പോകട്ടോ. ഫ്രണ്ടിൽ ഞാൻ ജസ്റ്റ് ആ മീറ്റർ കൊണ്ട് ഒന്ന് കാണിച്ചു തരാം വണ്ടിയുടെ.
ആ
കണ്ടോ, ഇത് ഡാഷ് വന്ന ഫിയസ്റ്റയുടെ, പക്ഷേ ഇതുണ്ടോ നമ്മുടെ മീറ്റർ പക്ക ഒറിജിനൽ Ambassador ഇൻ്റെ കേട്ടോ വന്നേക്കുന്നത്.
മീറ്റർ നമ്മുടെ സാധാരണ ആ വണ്ടി ഇത് Ambassador തന്നെ വരുന്നത്.
അത് കറക്റ്റ് സെറ്റാക്കിയിട്ടുണ്ടോ അവിടെ നോക്കി, എന്നാ മാച്ചാ നോക്കി.
അത് ആ പവർ വിൻഡോയുടെ ആ ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ ഇത് നമ്മുടെ power window, four door power window. ഇത് നമ്മളെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതല്ലേ,
ഇത് അകത്തുനിന്ന് ഫോൾഡ് ചെയ്യാവുന്നതാണ് മിറർ.
അകത്തുനിന്ന് ഫോൾഡ് ചെയ്യാവുന്നതല്ലേ?
ആ മിറർ ഫോൾഡ് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇത് ലോക്കിൻ്റെ ആയിരിക്കും അല്ലേ?
ഇത് ഇത് ലോക്കിൻ്റെ പവറിൻ്റെ ലോക്കിൻ്റെ.
ലോക്കിൻ്റെ. ഓക്കെ, സ്പീക്കറുണ്ട്.
ആ
ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് റോ ഒന്ന് കാണാം.
ആ
ഓ ബാക്ക് റോ രക്ഷയില്ല കേട്ടോ. നോക്കി, നമ്മുടെ ഹാൻഡ് റെസ്റ്റും അതുപോലെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് ബാക്കിൽ. പിന്നെ എടുത്തു പറഞ്ഞവരുണ്ട് രണ്ട് മോണിറ്റർ ബാക്കിൽ ഉണ്ടോ? രണ്ട് വർക്കിംഗ് അല്ലേ കേട്ടോ അത്?
രണ്ടും വർക്കിങ്ങാ.
ഓക്കെ, ഈ രണ്ട് മോണിറ്റർ ആ എന്താ എല്ലാ വണ്ടിക്കും കാണാമല്ലോ രണ്ട് മോണിറ്റർ.
ആ
ഇന്നോവയ്ക്ക് ഞാൻ കണ്ടു അത്
ആ ഇന്നോവയിലും ഉണ്ട്. കാരണം ഇവന് ഇയാളെ മിക്കവാറും പുറകിലൊക്കെ ഇരിക്കുമ്പോൾ വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാൻ വേണ്ടി അവിടെ എന്തെങ്കിലും ഒരു ഒരു മൂവി വല്ലതും ഇട്ട് കൊടുത്താൽ അങ്ങ് കണ്ടോളൂ.
അല്ലേ, കണ്ടോളും.
ആ കുഴപ്പമില്ല, അങ്ങനെ കണ്ടോളൂ.
ഓക്കെ, അപ്പം മോനെ പരിചയപ്പെടുത്തിയല്ലോ.
ആ പറ, പേര് പറ.
മോനെ പേരെങ്ങനെയാ?
ക്രിസ്വിൻ.
ക്രിസ്വിൻ.
ആ അതെ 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 അതെ.
യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളല്ലേ?
ലിങ്ക് താഴെ
യൂട്യൂബ് ആ നിങ്ങൾ ആ ഇട്ടാ മതി.
ആ ഹാ, ലിങ്ക് ഇട്ടേക്കട താഴെ.
ആ അതാണ് ഇട്ടാ മതി.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാണണം കേട്ടോ കൊച്ചിൻ്റെ ചാനൽ.
ആ
വണ്ടികളുടെ ചാനൽ, വണ്ടികളുടെ വീഡിയോ അതോ എല്ലാം ഉണ്ടല്ലേ?
അവനെല്ലാം ഉണ്ട് അവന്. ആ എല്ലാം ഉള്ള ഇത് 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 ആ അവന് വണ്ടി ഇച്ചിരി റേസുള്ള
ഓക്കെ, കൊച്ചിന് വണ്ടി റേസൊക്കെ ഉണ്ടോ? ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? പപ്പയുടെ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ?
Ambassador.
Ambassador. ആ അവനതാ ഇഷ്ടം.
Ambassador തന്നെയല്ലേ?
ആ അവന് ആ നമ്മളൊക്കെ പഴമയെ സ്നേഹിക്കുന്നവരല്ല നമ്മളെല്ലാം.
ഓക്കെ, അപ്പോൾ എല്ലാവരും Ambassador ഇൻ്റെ ആൾക്കാരാ, Ambassador ഉള്ള കളിയൊന്നുമില്ല അല്ലേ?
ഏ ആ
ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിൽ മോണിറ്റർ, ആ മോണിറ്ററിൻ്റെ അതെങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാം രണ്ട് സിനിമ.
അല്ല, നമ്മൾ ഫ്രണ്ടിലിട്ട് കഴിഞ്ഞാൽ ഏതാണോ അതിൻ്റെ ഔട്ട്പുട്ട് പുറകെ കിട്ടും.
അപ്പം സെയിം, അതായത് ഞാൻ ചോദിച്ചതല്ല, രണ്ട് മോണിറ്ററും സെപ്പറേറ്റ് ചെയ്യാം അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് യു എസ് ബി ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ആ അങ്ങനെ അല്ലെങ്കിൽ കോമൺ ആയിട്ട് കിട്ടും നമുക്ക്.
ഓ, അല്ലെങ്കിൽ കോമൺ ആയിട്ട് വരും അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെയോ? അതായത് നമ്മളിപ്പോൾ ഈ മോണിറ്ററിൽ സിനിമ ഇട്ടു, അപ്പുറം യു എസ് ബി വേറെ സിനിമ ഇട്ടു, അപ്പോൾ അതിൻ്റെ സൗണ്ട് എങ്ങനെയാണ്?
അത് അപ്പം നമ്മൾ ഇത് വെക്കണം, മറ്റേ ഇയർഫോൺ വെക്കണം.
ഇയർഫോൺ കുത്തണം അല്ലേ? ഓ, എൻ്റെ സംശയമായിരുന്നു അത്.
ആ ആ അത് ഇയർഫോൺ.
കാരണം ഇപ്പോഴൊന്നും ഇങ്ങനെ കാണാറില്ല. പണ്ടൊക്കെ ചില വണ്ടികളിൽ ഇങ്ങനെ കാണാമായിരുന്നു, ചില വലിയ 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 വണ്ടികളിൽ ഇതുപോലെ ബാക്കിൽ മോണിറ്റർ ആയിരുന്നു.
ആ ആ ആ ഇച്ചിരി പ്രീമിയം സെഗ്മെൻ്റ് ഉള്ള വണ്ടികൾ അത്.
ആ ഇപ്പം ഇത് കാണാനേ ഇല്ല ഒരു വണ്ടിയിലും. അപ്പോൾ ഇത് ഞാൻ കുറേ നാൾ കൂടി ഇങ്ങനെ കാണുന്നത്.
ആ ആ ഇന്നോവയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് അത്.
ഇന്നോവയിൽ ഞാൻ കണ്ടു, ഞാൻ എടുത്ത് ആ എടുത്ത് വെച്ച് ഞാനതാ എന്തുകൊണ്ട് ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് സെറ്റാക്കിയിട്ടുണ്ടെന്നത്
ആ ആ ഇന്നോവ, കാരണം ഇന്നോവയിലും പുള്ളി കയറി ഇരുന്ന് കഴിഞ്ഞാൽ പുറകെ ഇരുമ്പം ശല്യം ഉണ്ടാകത്തില്ല.
ആ അല്ലേ?
അപ്പോൾ അതൊരു സിനിമ വല്ല ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ കാർട്ടൂൺ ചാനലോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അത് കണ്ടോണ്ടിരുന്നോളൂ.
ആ ഓക്കെ ഓക്കെ, കണ്ടുകൊണ്ടിരുന്നോളും. ഇതാണ് മോണിറ്റർ വന്നേക്കുന്നത് നോക്കി. ഇത് കമ്പനി ഏതാ? വേൾടെക്കിൻ്റെ അല്ലേ?
ആ വേൾടെക്കിൻ്റെ ഇതെല്ലാം ഷെൽസിൻ്റെ അവിടെ നിന്നാണ്.
ഓ ഓക്കെ അല്ലേ? അതിൽ ആംബിയൻ ലൈറ്റ് എല്ലായിടത്തും ഉണ്ടോ?
ആംബിലേറ്റ് ഫ്രണ്ടിൽ മാത്രമാണ് വന്നിരിക്കുന്നത്.
ഫ്രണ്ട് മാത്രമേ ഉള്ളത്?
ആ ഫ്രണ്ടിൽ മാത്രമാണ്.
ഏത് നമ്മുടെ ആ അതാണ് ചോദിച്ചത്, ഈ കാണുന്നല്ലേ ഈ ചുറ്റുമുണ്ട്.
പിന്നെ ഈ ചുറ്റും വരുന്നുണ്ട് ഇവിടെ. ആ അങ്ങനെ ആ ആ അങ്ങനെ വരുന്നുണ്ട് അത്.
പിന്നെ സൺറൂഫിൻ്റെ അവിടെ വരുന്നുണ്ടല്ലേ?
ആ ആ സൺറൂഫിൻ്റെ അവിടെയും വരുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ വണ്ടി ഓരോ കാര്യം ഞാൻ നല്ല എമൗണ്ട് ആക്കിയിട്ടുണ്ട്.
ആ
അപ്പം ഇതിൻ്റെ എമൗണ്ടൊക്കെ അറിയണമെന്ന് വിളിച്ചു വെച്ചാൽ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ ചേട്ടൻ പറഞ്ഞു തരും.
അതെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അറിയാൻ ആഗ്രഹമുള്ളവർ വിളിച്ചാൽ മതി.
നമ്മൾ സെപ്പറേറ്റ് അത് നമ്മൾ സെപ്പറേറ്റ് അത് പറയുന്നില്ല, അത് വെറുതെ ആവശ്യമില്ലല്ലേ?
ആ അത് അത് നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ ആഗ്രഹം കൊണ്ട് പണിയുന്നത് അത് പറഞ്ഞല്ലേ.
അതെ അതെ അതെ. അല്ല, അപ്പോൾ ആര് സംശയം ഇപ്പോൾ ആരെങ്കിലും സംശയം വിളിച്ചു വെച്ച് കഴിഞ്ഞാൽ എമൗണ്ട് പറയില്ല, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിക്കുന്നത്.
ആ അത് പറയും. അതിപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
അപ്പോൾ കുഴപ്പമില്ല.
അപ്പം അവർക്ക് പണിയാൻ വേണ്ടിയല്ലേ. അപ്പം അവരോട് പറഞ്ഞു കൊടുക്കും.
കാരണം ഇത് പറ പറഞ്ഞു, കാരണം ഇത് പറയാൻ കുറേ പറയുന്നുണ്ട്. കാരണം നല്ലൊരു എമൗണ്ട് ഇത് ചെയ്തിട്ടുണ്ട് കാണും പറയാം.
ആ
കാരണം അതുപോലെ വണ്ടി പണിതേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലെ ആ ഒരു ആ ഡിക്കിയിലെന്തോ ബാറ്ററി ഒക്കെ മാറ്റി വെച്ചിട്ടില്ലേ, അത് കാണിക്കാമോ?
ആ ആ അത് അത് അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അത് അവിടെ നിന്ന് ഓപ്പൺ ചെയ്യുമല്ലോ, അത് ഞാൻ പറയാൻ മറന്നുപോയി അല്ലേ?
അത് ഡിക്കി ഇവിടുന്ന ഡിക്കി രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. ഇതേലും പ്രസ് ചെയ്യാം.
ആ അതും വർക്കിംഗ് അല്ലേ?
ആ അതെ അതെ അത് ആ ഇതേലും വർക്ക് ചെയ്യാം.
ഓ അതൊക്കെ ആ ആ സെയിം ഫിയസ്റ്റയുടെ അതും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ വർക്ക് ചെയ്യാം. പിന്നെ ഇവിടുന്നും വർക്ക് ചെയ്യാം.
താഴെ നിന്ന് ഇറക്കാം അല്ലേ? ഓക്കെ.
ആ ഇത് നമ്മുടെ ടാങ്കിൻ്റെ പെട്രോൾ ഫ്യൂവൽ ഫ്യൂവൽക്കിൻ്റെ ലിഡ് തുറക്കുന്നതാണ് ഇവിടുന്നാണ് തുറക്കുന്നത്.
ഫ്യൂവലിൻ്റെ തുറക്കാനുള്ളത് തുറക്കുന്നത് ഇപ്പോഴത്തെ കാറ് പോലെ.
അതെ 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 അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഡാഷേ വരുന്ന സ്വിച്ചിന് അത് സെറ്റാക്കി എടുത്തിട്ടുണ്ടല്ലോ അത്.
ആ അത് കണക്ടർ കൊടുക്കുന്നത് അതല്ല.
ഓ അടിപൊളി അത്.
ആ
അപ്പം നമുക്ക് ഡിക്കി സ്പേസ് കാണാം. സ്പേസ് അല്ല കാണണ്ട, ഇവിടെ ഒരു ബാറ്ററി ഒന്ന് ഹൈഡാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ ബാറ്ററി ഇത് ഇത് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
ഇത് കൊടുത്തിരിക്കുന്നത് ഇത് നമ്മൾ
നോക്കി, ഇത് നോക്കി ഇതിൻ്റെ അകത്തേക്ക് നോക്കി, ഡിക്കിയൊക്കെ ഇതുപോലെ സൂക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പറയുമ്പം ചിലപ്പോൾ തോന്നുന്നത് എൻ്റെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷേ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ആ
കാരണം അതുപോലെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത്രയും വൃത്തിയാക്കി ഡിക്കിയൊക്കെ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഇതെങ്ങനെ പോസിബിളാണ്.
ഇതിന് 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 ബാറ്ററി ഇവിടെയാണ് വരുന്നത്.
അതൊന്ന് കാണിക്കാമോ ബാറ്ററി?
ഇത് ഇത് ബാറ്ററി ഉണ്ടോ ഇവിടെ വന്നിരിക്കുന്നത്?
ഓ ഓ ഓ അപ്പോൾ എടുക്കണമെങ്കിൽ എന്താ ചെയ്യുക? അത് ആ എടുക്കാമല്ലേ, അവരെടുക്കാമല്ലേ,
ബാറ്ററി ഇത് ഇത് ഊരി ഊരി എടുക്കാം. ഈ സാധനം ഊരി എടുക്കാം. ഈ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പവറിനനുസരിച്ച് ഇച്ചിരി കൂടുതൽ കൂടിയ ബാറ്ററി ഇത്.
വച്ചേക്കുന്നല്ലേ,
ആ കാരണം ഇത്രയും ലൈറ്റുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ആ പവർ കൂടുതലുള്ള ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്.
ഉള്ള കാരണമല്ലേ ബാറ്ററി വെച്ചേക്കുന്നത്. പിന്നെ ഈ ഈ സ്പേസോ അതോ
അത് അത് നമ്മുടെ ഇതാണ് പിന്നെ നമ്മുടെ സ്റ്റെപ്പിനി അല്ല സോറി പിന്നെ ജാക്കിയൊക്കെ വെക്കത്തില്ലേ, അത് ആ ആ അത് അതിൻ്റെ അകത്ത് വെക്കുന്നത് കാര്യങ്ങളെല്ലാം എല്ലാം നമ്മളെല്ലാം ഇത്
ആ ആ ഓ ടൂൾ ബോക്സ് ടൂൾ ബോക്സ് പോലെ അതൊക്കെ വേറെ കസ്റ്റം ചെയ്തേക്കുന്നല്ലേ? ഇപ്പം സ്റ്റെപ്പിന് എന്ത് കണ്ടിരിക്കുക?
സ്റ്റെപ്പിനി ഇതിനടി വരും. ഇതിന് ആ ഇതിനടി വരും.
ആ അതിനടി സ്റ്റെപ്പിന് ഉണ്ടല്ലേ? ആ ഇത് പൊക്കാവുന്നതല്ലേ?
ആ ഇത് പൊക്കാവുന്ന ആ ഇത് പൊക്കാവുന്ന പിന്നെ ഇത് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് ഇതൊരു ഷീറ്റായിരുന്നു.
ഓ ഒന്നും പറയാനല്ല ഇതൊക്കെ. ആ ഒരു ശരിയാ, പ്ലെയിൻ ആയിട്ടല്ലേ?
ആ ആ ഷീറ്റ് അങ്ങനെ നമ്മളങ്ങ് വെച്ച് ആ അല്ലല്ല ഇത് ഷീറ്റ് വെച്ച് ചെയ്തിരിക്കുന്ന ആ ഷീറ്റ് വെച്ച് ചെയ്ത് ആ പുള്ളി മിടുക്കനാ ഈ കാര്യത്തിൽ.
ആ ഷീറ്റല്ലേ ഇത്, ഞാനത് പെയിൻ്റ് ആയിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഷീറ്റ് വെച്ച് ചെയ്തേക്കുന്ന. നല്ല പണിക്കാരനുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇതുപോലെയൊക്കെ എടുക്കാം അല്ലേ?
Ambassador ഞാൻ കണ്ടിരിക്കുന്നത് വെച്ച് നല്ലൊരു യഥാർത്ഥ ആ ഞാൻ നിങ്ങളുടെ മിക്ക വ്ളോഗും കാണുന്ന അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു Ambassador ഒരു കോണ്ടസ.
ഓ ഉറപ്പായിട്ടും. ഞാൻ തന്നെ ഇപ്പോൾ കുറച്ച് Ambassador ഉണ്ട്, അപ്പോൾ അതിൽ ഇത്രയും വൃത്തിയുള്ള അമ്പ ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടല്ലോ ഇതുവരെ അല്ലേ? ആ ആ
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ വ്ളോഗിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളത്.
അല്ലേ അല്ലേ
എനിക്കൊന്ന് ആ രീതിയിലൊക്കെ ആൾ ഈ ജയൻ ചേട്ടൻ പണിയുന്നൊരു വ്യക്തിയാണ് അത്.
വ്യക്തിയല്ലേ അത്?
ആ അതുപോലെ പണിത്.
ഓക്കെ ഓക്കെ. ഇരുന്ന് നോക്കിയാൽ വണ്ടി എഞ്ചിൻ റൂമൊന്നും ഉണ്ടല്ലോ,
ആ ഓക്കെ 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 വാ. അത് ആ
അത് തുറക്കാമോ? അത് എഞ്ചിൻ ഭാഗത്ത്
ഇത് ഇപ്പോൾ നമ്മൾ ആ
അടിപൊളി. ഇതിപ്പം ഞാൻ എന്നാ പറയണ്ടേ, ബാക്കി ഉണ്ടാക്കാറിലും വൃത്തിയാണല്ലോ എഞ്ചിൻ റൂമിൽ.
വൃത്തി. അത് ഇതെല്ലാം ഞാൻ ഇത് ഇത് ഇതുണ്ട്, ഞാൻ ഫുള്ള് ഇതുപോലെ ഡാമ്പ് ചെയ്തിരിക്കുക.
ആ ഫുൾ ഡാമിങ് അല്ലേ?
അകവും പുറവും എല്ലാം ഡാമ്പ് ചെയ്തിരിക്കുക.
ഡോറെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് തന്നെ നല്ലൊരു കോസ്റ്റ് വരുന്നുണ്ട്.
കോസ്റ്റ് ഡാമിങ് നല്ല കോസ്റ്റ് വരുന്ന അകത്തുമെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഡാമ്പിങ്ങെല്ലാം കോസ്റ്റ് വരുന്നുണ്ട്.
ആ പാട്ടൊക്കെ നല്ല രസമായിരിക്കുമല്ലോ, വൈബ്രേഷൻ ഇല്ല.
ആ അതെല്ലാം അപ്പം വൈബ്രേഷൻ ഇല്ല, ഒന്നും വരത്തില്ല.
ഇതിൻ്റെ അകം ഞാൻ അല്ലേ,
ഇതൊക്കെ പ്ലേറ്റ് ചെയ്താണ്. ആ ഇവിടെ ഞാൻ പ്ലേറ്റ് ചെയ്താ, പക്ഷേ ഇതിനകത്തെന്തോ പൊടി കയറിയെന്നും പറഞ്ഞാണ് ഇത് വേറൊരെണ്ണം മേടിച്ച് വെച്ചത്.
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും കഴിയാറുണ്ട് വണ്ടി ഇതിൻ്റെ അകം
ഇത് അങ്ങനെ കഴുകാറില്ല, പക്ഷെ വൃത്തിയായിട്ട് സൂക്ഷിക്കും, തുടച്ചെടുക്കും. ഇപ്പം ഇതൊക്കെ നമ്മ സാധാരണ Ambassador വരുന്നത് ഒരു പിന്നെ എനിക്ക് തോന്നുന്നു മെറ്റലാണ്.
അല്ലേ?
ആ അപ്പം നമുക്കിത് കാണാൻ പറ്റത്തില്ല ഇതിൻ്റെ. ആ ആ അപ്പം അതിനുവേണ്ടി ഇതിപ്പോൾ ഞാൻ കൂളൻ്റൊക്കെ ഇന്നോവയുടെ ഒഴിച്ചിരിക്കുന്നത് റെഡ്.
ആ അളവ് അറിയാൻ പറ്റില്ല അല്ലേ? ഓക്കെ. ആ റെഡ് അല്ലേ?
ആ ഇത് ടവേറയുടെ റേഡിയേറ്ററാണ് കയറ്റിയിരിക്കുന്നത്, കാരണം ഇത് കൂടുതൽ പിന്നെ ചൂടാവാതിരിക്കാൻ.
ആ അല്ലേ?
ആ ഇതിൻ്റെ ഫ്രണ്ട്
ഈ ഈ ഇതൊക്കെ പ്ലേറ്റ് ഇതൊക്കെ
ആ ഇത് തകിട് അടിച്ച് ഇത് ചെയ്തിരിക്കുന്നത് ഇത് ഇതും ഫുള്ള് ആ അവർ തന്നെ ചെയ്തത്.
ഇത് വേറെ ചേട്ടൻ ചെയ്തല്ലേ ഇത്? അത് നമ്മൾ ചെയ്യിച്ചല്ലേ ഇത്?
ആ നമ്മൾ ചെയ്യിച്ചത്. അതൊക്കെ തകിട് ചെയ്യിച്ച് അത് ഫുള്ളടിച്ച് നല്ല വൃത്തിയാക്കി ചെയ്യുന്ന അതൊക്കെ.
ആ അതാ പറയുക, ഇതിലൊന്നും എനിക്കൊന്നും ഒന്നും പറയാൻ തോന്നുന്നില്ല. എന്താ എന്നാ ഞാൻ ചോദിക്കേണ്ടത്?
ആ അതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട്
ഇത് ചോദിക്കുകയാണെങ്കിൽ അങ്ങേറ്റം പോലെ ഇങ്ങേറ്റം പോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗം എന്നാ ചെയ്തേക്കുന്നത്? വേറെ ട്യൂൺ ചെയ്തിട്ടൊന്നുമില്ല. എഞ്ചിൻ എഞ്ചിൻ പണിതിട്ടുണ്ട് അല്ല, വേറെ ട്യൂണിങ് കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ എഞ്ചിൻ പണിതു, പിന്നെ എഞ്ചിൻ പണിതു ഞാൻ ഒന്നുമില്ല. ഇത് നമ്മൾ പ്രത്യേകം ചെയ്തിരിക്കുന്നത് ഞാൻ അഡീഷണൽ ഫാൻ കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇതിന് വരുന്നതാണെന്ന് തോന്നുന്നു, ബൊലേറോ ബൊലേറോയ്ക്കല്ല സ്കോർപ്പിയോയ്ക്ക് വരുന്നതാണ്.
സ്കോർപ്പിയോക്ക് വരുന്നതാ?
ആ ടോർക്ക് കൂടുതലായി ഞാൻ ഈ കണ്ടൻസർ തണുപ്പിക്കാനുള്ളത് ആ ഫാൻ മേടിക്കണം.
ഓ ഓ ഈ ഈ ഫാനല്ലേ? ആ ഫാൻ മാറ്റി വെച്ചേക്കുന്നല്ലേ?
കാരണം ഇത് വണ്ടി അംബാസഡറുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി ഓവർ ഹീറ്റാവും എ സി ഇട്ട് കഴിഞ്ഞാൽ.
ഹീറ്റ് ആവുന്നുണ്ടല്ലേ? Okay okay okay.
അപ്പോൾ അതിനുവേണ്ടി നമ്മളങ്ങനെ ആ അത് അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് കുറേ കുറയും, ആ മാറ്റം വരും.
അപ്പോൾ ഇപ്പോൾ ഇഷ്യൂ ഇല്ല, കുറയും, മാറ്റമുണ്ടല്ലേ? പിന്നെ ഇതൊക്കെ എനിക്ക് പ്ലേറ്റിങ് ഈ കാണുന്ന അതൊക്കെ നമ്മൾ ചോദിച്ചാലേ അതൊക്കെ
അതെല്ലാം പ്ലേറ്റ് ചെയ്യിച്ചതാ, ഇതെല്ലാം പ്ലേറ്റ് ചെയ്യിച്ചതാ, ഇതും പ്ലേറ്റ് ചെയ്യിച്ചാ. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ പൊടി കയറിയെന്നും പറഞ്ഞ് അതവർ മാറ്റി വെച്ചത്.
ആ മാറ്റി നല്ല. ഇതിപ്പോൾ പഴയ വണ്ടി നോക്കുന്ന പോലെ ഒരു പുതിയ വണ്ടിയുടെ എഞ്ചിൻ റൂം തുറന്നാൽ പോലും ഇത്രയും വൃത്തിയായിട്ട് കാണാൻ പറ്റില്ല.
രണ്ടായിരത്തി മൂന്ന് വണ്ടി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, അത് വേറെ കാര്യം.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. കാരണം വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയും അതിന് അതിൻ്റെ ഉണ്ട് കാര്യങ്ങൾ
ആ നമ്മളതുപോലെ കൊണ്ട് നടക്ക ഇത് കൊണ്ട് നടക്കാനും അതുപോലെ ഒരു ഇച്ചിരി എഫേർട്ടാണ്.
അല്ലേ?
ആ പിന്നെ
അതിൽ വേറുണ്ട് കാര്യങ്ങൾ. പവർ സ്റ്റിയറിംഗ് അല്ലേ?
പവർ സ്റ്റിയറിങ് വരുന്നുണ്ട്.
പവർ സ്റ്റിയറിംഗ് ചെയ്യുന്നുണ്ട് പിന്നെ പവർ ബ്രേക്ക് ബ്രേക്ക് ഉണ്ടല്ലേ?
ആ പിന്നെ പവർ ബ്രേക്ക്, ആ ബ്രേക്ക് വരുന്നത്.
ഓക്കെ, അതൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നതല്ലേ?
ആ അല്ല, പവർ ബ്രേക്കൊക്കെ കമ്പനി വരുന്നത് തന്നെയാണ് അത്.
അല്ലേ? അല്ല പവർ സ്റ്റിയറിംഗ്
ആ പവർ സ്റ്റിയറിങ് ആ സമയത്തില്ല, നമ്മളത് രണ്ടാമത് ചെയ്തിരിക്കുന്നത്, അത് ചെയ്തിരിക്കുന്നത്.
ഇല്ല, രണ്ടായിരത്തി മൂന്ന് സമയത്ത് ഇല്ല, ആ ചെയ്തേക്കുന്നതല്ലേ? പവർ ബ്രേക്ക് വരുന്നതല്ലേ?
ആ പവർ ബ്രേക്ക് ഉണ്ട് ആ സമയത്ത്.
Okay okay. അപ്പോൾ ഇതൊക്കെയാണ് എഞ്ചിൻ റൂമിലെ വിശേഷങ്ങൾ. ഒന്ന് സ്റ്റാർട്ടാക്കാവാ, ജസ്റ്റ് സൗണ്ട് നോക്കാൻ കേട്ടോ.
ആ
ആ ഓ ചെറുതായിട്ട് റേസ്, ചെറുതായിട്ട് റേസ് പൊടിക്ക്. ഓക്കെ, മതി മതി, ഓഫാക്കിയോ ഓഫാക്കിയോ. നൈസ് സൗണ്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എഞ്ചിൻ പറഞ്ഞിട്ടിപ്പം അധികം അത് പൊതുവെ ഓടിയിട്ടില്ല അല്ലേ?
ഇല്ല, ഞാനധികം ഓടിയിട്ടില്ല. ഒരു അറുന്നൂ അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ കൂടുതൽ ഓടി.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ അത്ര ഓടി. കാരണം അത് നമുക്ക് അധികം സ്പീഡിലൊന്നും വിടാൻ പറ്റത്തില്ല.
ആ ഒരു നാൽപ്പത് അമ്പതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലേ?
ആ ആ ഒരു ഇഞ്ചിൽ നമുക്ക് പ- വിടാൻ പറ്റുള്ളൂ.
ആ ചേട്ടാ, അതുപോലെ നമ്മുടെ വണ്ടിയൊക്കെ സ്പെയർ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നത്
ആ സ്പെയറൊക്കെ കോമൺ ആയിട്ട് കിട്ടും. പിന്നെ ഞാനിതിൻ്റെ ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം ജയൻ ചേട്ടൻ തന്നെ എല്ലാം മേടിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്.
കിട്ടാണ്ടല്ലേ? അല്ലേ? ഓൺലൈനിലേക്ക് നമ്മുടെ ആവശ്യം വരുന്നില്ല അല്ലേ?
ഓൺലൈനില്ല, പണം ഗ്രൂപ്പുണ്ട് ഈ പറഞ്ഞ കാലം.
അല്ലേ?
പിന്നെ എല്ലാത്തിനും വില കൂടുതൽ കുറച്ച് വരുമെന്നുള്ളൂ. പിന്നെ ഇവർക്കൊക്കെ എല്ലാം അറിയാമല്ലോ, കടകളും കാര്യങ്ങളും എല്ലാം.
അല്ലേ? Okay okay. അപ്പം നമ്മൾ വണ്ടി പണിയിക്കുന്നത് ജയഞ്ചൻ്റെ അടുത്തല്ലേ?
ആ, ജയൻ ചേട്ടൻ ഇതിപ്പം ഇപ്പം ഇവനെ ജയൻ ചേട്ടൻ്റെ മോനാണ് ഇത്, ജ്യോതിഷ്.
മോനുണ്ട് കൂടുതൽ.
ആ വട ഇങ്ങനെ വന്നതാ. ആ ആ
ഹായ് ബ്രോ, പേരെങ്ങനെയാ?
ഹായ് ജ്യോതിഷ്.
അല്ല, എവിടെയാണ് വർക്ക്ഷോപ്പ് എവിടെയാ?
ഇത് കുറിച്ച് വില്ലേജിനടുത്ത്.
അല്ല, പഴയ വണ്ടി മാത്രം ചെയ്യുന്നത് അതോ എല്ലാ വണ്ടിയും ചെയ്യുമോ?
അല്ല, എല്ലാ വണ്ടിയും ചെയ്യും.
അല്ലേ? അപ്പോൾ ഒരു ദിവസം നമ്മളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം പഴയ വണ്ടി ചെയ്യുന്നത് ഇത്രയും നല്ല ഈ വണ്ടിയാണ്, ഞാൻ പറഞ്ഞില്ലേ ടോപ്പായിട്ട് വണ്ടി ചെയ്തേക്കുന്നത്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പ്രത്യേക ഒരു എന്താ പറയുക അഭിനന്ദനങ്ങൾ. കാരണം ഇത്രയും വണ്ടി ചെയ്തതന്നെ
ഇതെല്ലാം അച്ഛനാ അച്ഛനാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പം ഇപ്പം എൻ്റെ ഇന്നോവയും പിന്നെ ഇവനാണ് ചെയ്യുന്നത്. ആ എൻ്റെ ഇന്നോവയ്ക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ.
അപ്പം
നിങ്ങൾ ഫുൾ വർക്ക് ചെയ്യും, അതായത് എ ടു സെഡ് എല്ലാം ചെയ്യൂലേ?
ആ, എല്ലാം ചെയ്യും.
വയറിങ് അതുപോലെ സൗണ്ട് സിസ്റ്റം എല്ലാ സംഭവം ഉണ്ടല്ലേ?
എല്ലാം എല്ലാം എല്ലാ സംഭവമുണ്ട്.
ഒന്നിനും പുറത്തേക്ക് പോകണ്ട, വണ്ടി ഇവിടെ നിന്ന് വന്നാൽ മതി അല്ലേ?
അതെ, നമ്മളെല്ലാം ചെയ്ത്.
ഇപ്പം കിടപ്പുണ്ട് ഒരു പഴയ കോണ്ടസായ.
ആ
പിന്നെ ഇവര് കയറ്റി വിടുന്നുണ്ടല്ലേ
ആ, ഒന്ന് രണ്ട് വണ്ടി ഇങ്ങനെ ഉണ്ട്.
എങ്ങനെ
മറ്റേ പുറത്തേക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി.
Ambassador.
വിടുന്നുണ്ടോ വണ്ടി?
പിന്നെ ഇവരത് ചെയ്യുന്നുണ്ട്.
ഇവിടെ ചെയ്ത് പുറത്തേക്ക് വിടുന്നുണ്ടോ വണ്ടി?
ആ
ഇപ്പോൾ ഏത് വണ്ടികളാലും ചെയ്യൂലേ?
ആ ഇതുണ്ട്.
ആ അവൻ ചെയ്തു. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇവൻ്റെ ഗ്യാരേജിൽ പോകാം.
ഓക്കെ, അപ്പോൾ ആ വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ താഴെ കൊടുത്തു, എന്നാലും നമ്പർ ഇപ്പോൾ കൊടുത്തേക്കാം.
ആ ഗ്യാരേജിൽ പോയിട്ട് ഇവരെ രണ്ടുപേരെയും പരിചയപ്പെടാം.
ജസ്റ്റ് നമ്പർ കൊടുത്താൽ കുഴപ്പമില്ലല്ലോ, നമ്പർ
ഇല്ല ഇല്ല കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
കൊടുത്താൽ കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
നമ്പർ ഞാൻ കൊടുത്തേക്കാം ഒന്ന്. അപ്പോൾ ആരിലും ആവശ്യം കോൺടാക്ട് ചെയ്തേരേ.
ആ കൊടുത്തോളൂ കൊടുത്തോളൂ കൊടുത്തോളൂ. ആ
ഓക്കെ ബ്രോ, സന്തോഷം പരിചയപ്പെട്ടില്ല.
ഓക്കെ, ശരി, ഓക്കെ.
Okay okay. അതിൽ വൈപ്പറിൻ്റെ വൈപ്പർ വേറെ വണ്ടി ചെയ്തേക്കുന്നല്ലേ? അത്
അല്ല, ഇതിപ്പം വൈപ്പർ നമ്മൾ ഈ Ambassador മോട്ടർ എന്ന് പറഞ്ഞാൽ പൊതുവേ ബ- ഇത് പവർ കുറവാണ് Ambassador മോട്ടർ.
Ambassador മോട്ടർ അല്ലേ? ആ അല്ലേ അല്ലേ.
അതിനപ്പോൾ ചെറിയ ലീഫേ ഇടാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇത് ഈ ലീഫ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലീഫാണ്, ഈ ന്യൂജൻ വണ്ടിക്കൊക്കെ വരുന്നതാണ്.
ആ
ഇതിട്ടപ്പോൾ ഞാൻ ട്രാവലറിൻ്റെ മോട്ടർ കയറ്റി, മോട്ടർ കയറ്റി അതിന് പവറുള്ള അതിന്.
ഏതാ ട്രാവലറുടെ മോട്ടർ ഏറ്റിയേക്കുന്നല്ലേ? ഓ ഓ ഓ അപ്പം മൊത്തം മാറി.
ആ ആ ആ മാ- മാ- മാറി. കാരണം ഇത് ഇത് ആമ്, ഈ ആമ് മാറിയിട്ടില്ല.
ഏത് ആ വന്നേക്കുന്നല്ലേ?
ഇത് Ambassador ആമ തന്നെയാണ്. ഈ ആ ഈ ഈ ബ്ലേഡ് ഉണ്ടല്ലോ, ഈ ബ്ലേഡ് മാറി.
ബ്ലേഡ് മാറി, അകത്തെ മോട്ടർ മാറി അല്ലേ?
ആ ഈ ബ്ലേഡ് ഇട്ട് കഴിഞ്ഞാൽ Ambassador വർക്കാകത്തില്ല, ഇത് പവർ കിട്ടത്തില്ല.
ആ അല്ലേ? ആ ഓക്കെ ഓക്കെ.
അതിന് ചെറിയ സാധാരണ നിങ്ങൾ Ambassador ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ വൈപ്പർ കട്ട് ചെയ്തിട്ടേക്കും, ആ ഒറ്റ വൈപ്പർ കറങ്ങുന്നത്.
ആ കറങ്ങുന്നേ. Okay okay.
ഇതിപ്പോൾ നമ്മൾ ആ ട്രാവലറിൻ്റെ അതൊക്കെ പിന്നെ ജയൻ ചേട്ടൻ്റെ ഐഡിയകളാണ്.
ആ അല്ലേ?
ആ
പിന്നെ സൺറൂഫ്, ഈ സൺറൂഫും തുറന്ന് കാണിക്കാവുന്നേ ഇത് കാണിച്ചിട്ട് അത് കറക്റ്റ് മാച്ചാ വണ്ടിക്ക് അംബാസഡറിനൊക്കെ അല്ലേ?
ഇത് ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ അതാ അതാ മാറ്റം തന്നെ അതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് അത്.
ഓ ആ നൈസാട്ടോ, അത് രക്ഷയില്ലാട്ടോ. അത് ആ എന്നെ പക്കയായിട്ടല്ല വർക്ക് ചെയ്യുന്നത്.
ആ നല്ല നല്ലതായിട്ടത് വർക്ക് ചെയ്യുന്നത്. അതൊക്കെ നല്ല പരിപാടി.
ഓക്കെ ഓക്കെ.
അതോ അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാനും
ഇത് ജസ്റ്റ് ക്ലോസ് ചെയ്ത് എത്ര മെക്കാനിക്സ് ഉണ്ടല്ലേ പൊങ്ങുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. അതാ പൊങ്ങുന്നുണ്ട്.
എന്നിട്ട് പിന്നെയും താന്നിട്ട് കയറുമല്ലേ?
ആ ആ അത് തന്നെ എല്ലാ പരിപാടിയും ഉണ്ട് അതിനകത്ത്.
ഓ നൈസാ അത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യം കവർ ചെയ്യുന്നുണ്ട് ചേട്ടാ.
അതെ, പ്രത്യേകിച്ച് നമ്മളിപ്പം ഇല്ല ഇല്ല നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ഇനിയൊന്നും പറയാനല്ലോ, കവറാക്കിയിട്ടുണ്ടല്ലേ?
ഉം.
അപ്പം അതിൽ ഒരുപാട് സന്തോഷം.
ആ okay, thank you very much.
Thank you. Okay എന്നാൽ.
ആ.